മാമലകളായ ചെമ്പ്രയും വെള്ളരിമലകളും കാവൽ നിൽക്കുന്ന പുന്നപ്പുഴയുടെ തീരത്താണ് ചൂരൽമലയും മുണ്ടക്കൈയും. പ്രകൃതിരമണീയത നിറഞ്ഞു തുളുമ്പുന്ന ഗ്രാമീണതയുടെ ഹരിത സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേർ ഇവിടെ വന്നിരുന്നു. സാധാരണക്കാരും തോട്ടം തൊഴിലാളികളുമാണ് ചൂരൽമലയിലെ താമസക്കാരിലധികം. മേപ്പാടിയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് ഈ പാലം കടന്നു വേണം പോകാൻ. വെള്ളാർമലയുടെ താഴത്തായി പുഴയുടെ ഓരം ചേർന്ന് ഹരിതാഭമായ ഒരു വിദ്യാലയം. ആ നാടിന് സ്നേഹത്തിന്റെയും അറിവിന്റെയും പ്രകാശമെത്തിച്ച വിദ്യാലയം.
സ്കൂളൊക്കെ ഭയങ്കര ബോറാണല്ലേ? ആടോ, ഈ ടീച്ചറൊക്കെ എന്ത് തല്ലാണ് തല്ലണത്. ശരിയാ, ഈ സ്കൂളൊന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീണിരുന്നെങ്കി.
മോളെ, മിന്നു എന്തിനാ കുരയ്ക്കുന്നേ നോക്ക്.
ആ മലയെ നോക്കി വെറുതെ കുറയ്ക്കുന്നേ.
മതി കളിച്ചത്, നല്ല മഴയാ, അകത്തേക്ക് കയറ്.
വാ, നമുക്ക് അകത്തേറാം, നാളെ കളിക്കാം.
എന്തൊരു മഴയാ.
ആ മുണ്ടക്കയത്തൊക്കെ റെഡ് അലർട്ടാന്ന് കേട്ട്.
ആ, ഇങ്ങനെ പോയാൽ നമ്മുടെ അവിടെ റെഡ് അലേർട്ടാവും.
കൊക്കര കൊക്കര കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഉച്ചവയ്ക്ക്.
ഞാനും മോളും എന്റെ വീട് വരെ ഒന്ന് പോയിക്കോട്ടെ.
വേണ്ട, അവിടെ ആകെ പ്രശ്നങ്ങളാണ്. ഇവിടെ നിൽക്കണാണ് സേഫ്. ഞാൻ ഇറങ്ങട്ടെ എന്നാ. ഇനി അവിടെ എന്നാ ജോലിക്കെത്താ വൈകും. മോളെ ശ്രദ്ധിക്കണേ.
നാട്ടിലെ പേമാരികൾക്കിടയിൽ ഒരു കൊച്ചു കല്യാണ വിശേഷങ്ങൾ.
ആദ്യാനുരാഗക്കോള് തിരമാലയായോള് കരയെ കരയാതണയിക്കുന്നൊരാള്.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ.
നീ നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽ കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ.
പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ. നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണീന്ന് വെള്ളം ഒഴുക്കുക.
എങ്ങും രക്ഷ തേടിയുള്ള കരച്ചിലുകളായിരുന്നു.
ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
പോലീസ്, വനം വിഭാഗങ്ങളെത്തി കാട്ടുവഴികളിലൂടെ രക്ഷാപ്രവർത്തനം തുടങ്ങി. വലിയ ശബ്ദത്തോടെ കല്ലും പാറയും വെള്ളവും വീടുകളുടെ മുകളിലേക്ക് പതിക്കാൻ തുടങ്ങി. നിരവധി കെട്ടിടങ്ങളും വീടുകളും നിലംപൊത്തി. പലരും എന്തു ചെയ്യണമെന്നറിയാതെ.
തന്റെ പ്രണയത്തിന്റെ അവസാന അവശേഷിപ്പിനായി തിരയുകയാണ് അവൾ.
കന്നിമഴ തണ്ണീരും റബ്ബേ നീ ഉതിരാനറുവാസനയും മേൽക്കുളിരാനാ.
കാത്ത പദവിൽ തൻ പ്രിയമേറും ഇവരിൽ ഞാൻ ദുആകൾ ചൊല്ലി. ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി കഴിയൂല കബറിൽ ഞാൻ ഇണ പോകാതെ.
ഇന്നരികത്തു നീ വരുമോ, പിരിയാതെ തീരുമോ? ആ മലയും നോക്കി വെറുതെ കുറയ്ക്കുന്നേ.
ദുരന്തമുണ്ടായ അന്നു മുതൽ ക്ഷീണവും മരവിപ്പും മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിട്ടും പ്രിയപ്പെട്ടവരെ തേടിയുള്ള തിരച്ചിലിലാണ് മിന്നു.
നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ.
വെള്ളാർമല സ്കൂൾ കെട്ടിടത്തിന്റെ ഏതാനും ഭാഗമൊഴികെ എല്ലാം തകർന്നിരുന്നു. ചൂരൽമല മുണ്ടക്കൈ റോഡും പാലവും പൂർണ്ണമായും തകർന്നു. ബേലി പാലം അതിവേഗം കരസേന പൂർത്തിയാക്കി.
ऐ मेरी ज़मीं अफसोस नहीं, जो तेरे लिए सौ दर्द सहे, महफूज रहे तेरी आन सदा, चाहे जान मेरी ये रहे न रहे।
ഉയരേ ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ പോകെ.
മോളെ കണ്ണോർക്ക് മോളെ, മോളെ, മോളെ.
ഉരുകുന്നൊരു മോഹം നീയേ.
മരവും കല്ലും പാറയും വന്നടിഞ്ഞത് രക്ഷാപ്രവർത്തനത്തിനെ ബാധിച്ചു. ചാലിയാറിലൂടെ 30 കിലോമീറ്ററിലധികം ഒഴുകിയാണ് പല മൃതദേഹങ്ങളും കരക്കടിഞ്ഞത്.
केरल सरकार के साथ भारत सरकार खड़ी रहेगी और मैं नहीं मानता हूं कि धन के अभाव में यहां कोई काम रुकेगा। जहां तक जानहानि हुई है।
What I felt when my father died. And here people have not just lost a father, they've lost the whole family, entire family, brother, sister, mother, father. So I know what I felt.
വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ.
കണ്ണീരിൽ മുങ്ങിടല്ലേ നീ, നൊന്തു നീറിടല്ലേ നീ, എന്നിലൂറി വന്നൊരെൻ ജന്മപുണ്യമേ, എന്തെന്തു നൽകുമിന്നു ഞാൻ? വെന്തുപോയ ലോകമോ എൻ കിനാവിൻ തീരമോ നൊമ്പരങ്ങളോ? ഉള്ളിൻ നാളമേ, ഈ നെഞ്ചിൻ താളമേ, വളരും നീ എങ്ങനെ, വിടരും നീ എങ്ങനെ?
ഉറക്കത്തിനിടയിൽ ഒലിച്ചുപോയത് ഒരു നാടിന്റെ ഒരുപാട് സ്വപ്നങ്ങളും ജീവിതങ്ങളുമായിരുന്നു. തകർന്നുപോയ ആ സ്വപ്നങ്ങളെയും ജീവിതത്തെയും കൂട്ടിച്ചേർക്കാം. മതങ്ങളുടെയും ജാതികളുടെയും സമ്പത്തിന്റെയും വേർതിരിവില്ലാതെ ഒന്നിച്ച് കൈകോർത്ത് വീണ്ടെടുക്കാം നമുക്ക് ആ കൊച്ചുനാടിനെയും അവരുടെ സ്വപ്നങ്ങളെയും. പ്രതീക്ഷയുടെ നല്ല നാളുകൾ അവരെ കാത്തിരിക്കുന്നു.